സുഹൃത്തുക്കളെ, agristack farmers registration വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ ആധാർ ഒ ടി പി കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്ത് വെരിഫൈ ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. പിന്നെ ഈ കാണുന്ന ഡൗൺലോഡിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രജിസ്ട്രേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കുകയും ചെയ്യാം. സുഹൃത്തുക്കളെ, agristack രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നമ്മുടെ കയ്യിൽ ആവശ്യമായിട്ടുള്ള രേഖകൾ നമ്മുടെ ആധാർ, നമ്മുടെ ഭൂമിയുടെ നികുതി അടച്ച റസീതിൻ്റെ കോപ്പി, പിന്നെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ, ഇത് മൂന്നും നമ്മുടെ കയ്യിൽ റെഡിയാണെങ്കിൽ നമുക്ക് agristack ചെയ്യാം. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ ഫോണിലോ കമ്പ്യൂട്ടറിലോ ഗൂഗിൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. സെർച്ച് ബാറിൽ agristack എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് കൊടുക്കുക. ഓപ്പണായി വരുന്ന വിൻഡോയിൽ ആദ്യം കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും അഗ്രിസ്റ്റാക്കിൻ്റെ ലോഗിൻ പേജിലേക്ക് നമ്മളെത്തും. ലോഗിൻ പേജിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒഫീഷ്യൽ ഫാർമർ എന്ന് കാണും. നമ്മളതിൽ ഫാർമർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ന്യൂ യൂസർ എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഓപ്പണായി വരുന്ന വിൻഡോയിൽ എൻ്റർ your Aadhaar എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പേജിൻ്റെ താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ഫോണിലൊരു ഒ ടി പി വന്നിട്ടുണ്ടാവും. ഈ ഒ ടി പി ഈ ഒ ടി പി എൻ്റർ ചെയ്യേണ്ട ഈ ഒരു കോളത്തിൽ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ഫോണിൽ മാത്രമേ ഈ ഒരു ഒ ടി പി വരികയുള്ളൂ. അപ്പോൾ ആ ഒരു ഫോൺ നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. ഒ ടി പി എൻ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം താഴെ കാണുന്ന വെരിഫൈ ബട്ടണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ E K Y C details എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. നമ്മുടെ പേര്, അഡ്രസ്സ്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയ എല്ലാ വിവരങ്ങളും നമുക്കിതിൽ കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ provide mobile number to link with AgriStack platform എന്ന് കാണുന്ന ഈ കോളത്തിൽ നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം മൗസ് ഒന്ന് നമ്മൾ ആ സ്ക്രീനിൽ എവിടെ എവിടെയെങ്കിലും വെച്ച് ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലോട്ട്, അതായത് നമ്മളിപ്പോൾ എൻ്റർ ചെയ്ത ഈ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരും. വരുന്ന ഒ ടി പി ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്ത് വെരിഫൈ കൊടുക്കുക. ഒ ടി പി വെരിഫൈ ചെയ്യുന്ന ആ ടൈമിൽ തന്നെ പാസ്വേഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി താഴെ രണ്ട് കോളങ്ങൾ ആക്റ്റീവ് ആവും. അപ്പോൾ നമ്മളവിടെ നമുക്കൊരു ഇഷ്ടമുള്ളൊരു പാസ്വേഡ് കൊടുത്ത് ക്രിയേറ്റ് my account എന്ന് കാണുന്ന ആ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ കൊടുത്ത പാസ്വേഡ് ഓക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ രജിസ്ട്രേഷൻ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വീണ്ടും അഗ്രിസ്റ്റാക്കിൻ്റെ ആ ഒരു ലോഗിൻ പേജിലോട്ടാണ് പോകുന്നത്.
ഈ ലോഗിൻ പേജിൽ ലോഗിൻ കാണുന്ന ഭാഗത്ത് നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ താഴെ പാസ്വേഡ് എൻ്റർ ചെയ്യാം. അതല്ലെങ്കിൽ ഒ ടി പി സെലക്ട് ചെയ്തിട്ട് ഈ സ്ക്രീനിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലോട്ടൊരു ഒ ടി പി വരും. ആ ഒരു O T P enter O T P എന്ന് കാണുന്ന ആ ഒരു ഭാഗത്ത് എൻ്റർ ചെയ്തതിന് ശേഷം ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ക്യാപ്ച ആ റൈറ്റ് സൈഡിലെ കോളത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച നമ്മൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ലോഗിൻ ബട്ടൺ ആക്റ്റീവ് ആവും. എന്നിട്ട് ആ ലോഗിൻ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അഗ്രിസ്റ്റാക്കിൻ്റെ പേജിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രവേശിച്ചതിന് ശേഷം അവിടെ നമുക്ക് നമ്മുടെ E K Y C details എല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് രജിസ്റ്റേർഡ് ആസ് ഫാർമർ എന്ന് കാണുന്ന ആ ഒരു കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും ഇങ്ങനൊരു വിൻഡോ വരും. മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ മാത്രം നമ്മൾ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളതിൽ നോ കൊടുക്കുക. നോ കൊടുത്തതിന് ശേഷം നമുക്ക് തുറന്നു വരുന്ന വിൻഡോയിൽ നമ്മുടെ കാസ്റ്റ് ഏത് കാറ്റഗറിയിലാണോ വരുന്നത് അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം അപ്പോഴേക്കും നമ്മുടെ ഫോട്ടോയൊക്കെ ആധാറിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ ഫോട്ടോയൊക്കെ നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വില്ലേജ് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വന്നില്ല എങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടത് പിൻകോഡിൻ്റെ താഴെ ഈ ഒരു കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ സംസ്ഥാനം സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ താലൂക്ക് സെലക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വില്ലേജ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലാൻഡ് ഓണർഷിപ്പ് ഡീറ്റെയിലിൽ നമ്മൾ ഓണർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ രണ്ട് ചെക്ക് ബോക്സ് ഉണ്ട്. അതിൽ agriculture ലാൻഡ് ഓണറിങ് ഫാമർ അതിലൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ താലൂക്ക്, ഒരിക്കൽ കൂടെ നമ്മുടെ പഞ്ചായത്ത് കൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയാണ് നമ്മുടെ ലാൻഡ് ഡീറ്റെയിൽ എൻട്രി ചെയ്യേണ്ടത്. അപ്പോൾ ലാൻഡ് ഡീറ്റെയിൽ എൻട്രി ചെയ്യുമ്പോൾ അവിടെ മുകളിലുള്ള എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. അതേപോലെയാണ് നമ്മൾ അവിടെ സർവേ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യത്തെ കോളത്തിൽ നമ്മൾ ബ്ലോക്ക് നമ്പർ കൊടുക്കുക. ബ്ലോക്ക് നമ്പർ കൊടുത്തതിന് ശേഷം വെർട്ടിക്കൽ ബാർ അടിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ നമ്മുടെ സർവേ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക ഞാൻ എൻട്രി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് സർവേ നമ്പറിൻ്റെ സബ് സർവേ നമ്പർ അതിൻ്റെ അടുത്ത കോളത്തിൽ എൻട്രി ചെയ്ത് കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നികുതി രസീതുകളിൽ ബ്ലോക്ക് നമ്പർ പത്ത് എന്ന് കാണുകയാണെങ്കിൽ ചിലതിൽ ഇടതുവശത്തൊരു സീറോ കൂടെ ചേർത്തിട്ട് പത്തെന്നടിക്കുക. സീറോ വൺ സീറോ എന്നാണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ഉടൻ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണാൻ പറ്റും. നമ്മുടെ നികുതി രസീതിൽ കാണുന്ന അതേ വിവരങ്ങൾ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഇടതുവശത്ത് കാണുന്ന ചെക്ക് ബോക്സിലൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ലാൻഡ് ഡീറ്റെയിൽ അവിടെ വന്നിട്ടുണ്ടാവും. അതിനുശേഷം കാണുന്ന വെരിഫൈ ഓൺ ലാൻഡ് എന്ന് കാണുന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേജ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഡിപ്പാർട്ട്മെൻറ്റ് അപ്രൂവൽ എന്ന് കാണുന്ന ഈ ഒരു ഭാഗത്ത് agriculture സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന ഫാർമർ കൺസെൻറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ വലത് ഭാഗത്ത് കാണുന്ന സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇ സൈൻ ചെയ്യേണ്ട ഒരു വിൻഡോ തുറക്കും. അതിൽ നമ്മൾ പ്രൊസീഡ് ടു ഇ സൈനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മുകളിൽ കാണുന്ന ഈ ഒരു ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ആധാർ നമ്പർ ഒരിക്കൽ കൂടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം സെൻഡ് ഒ ടി പി എന്ന് കാണുന്ന ആ ഒരു ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ വരുന്ന നമ്മുടെ ആധാർ ഒ ടി പി നമ്മൾ ഈ ഒരു ഭാഗത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞ് ആ വെരിഫൈ ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ ഫോണിൽ കൺഫർമേഷൻ മെസ്സേജും വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി, സക്സസ് കാണിച്ചു. അതിനുശേഷം നമ്മൾ ആ ഡൗൺലോഡ് പി ഡി എഫിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സമർപ്പിച്ച ഫോം നമുക്ക് അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. ഡൗൺലോഡ് ആയിട്ടുണ്ട്. ചിലപ്പോൾ അതിൽ നമ്മുടെ ഫോട്ടോ അടക്കമാണ് വരുന്നത്. പ്രിൻ്റ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് പ്രിൻറ്റും ചെയ്യാം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പ്രിൻ്റ് എടുക്കുന്ന ഈ ഒരു പ്രിൻ്റ് നഷ്ടപ്പെടുകയോ നമ്മളെ കയ്യിൽ നിന്ന് I D മറന്നു പോവുകയോ അല്ലെങ്കിൽ എഴുതി വെച്ചത് നഷ്ടപ്പെടുകയോ അങ്ങനെ എന്ത് ചെയ്തിരുന്നാലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതേപോലെ ഈ പേജ് ഒരിക്കൽ കൂടെ തുറക്കുക. തുറന്നതിന് ശേഷം നമ്മുടെ ആധാർ നമ്പർ കൊടുക്കുക. Aadhaar O T P enter ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടെ ഒന്ന് ലോഗിൻ കൊടുത്താൽ മതി. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ടെൻഷനേ വേണ്ട. സുഹൃത്തുക്കളെ, ചില സമയത്ത് ഒ ടി പി വരാൻ വൈകുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, സൈറ്റ് ബിസി ആവുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മറ്റൊരു കാര്യം, ഒട്ടുമിക്ക ആൾക്കാരുടെയും ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ ഇപ്പോൾ നിലവിലുണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെ ഇല്ല എങ്കിൽ നിങ്ങൾ ആദ്യം അക്ഷയ് പോയിട്ട് നിങ്ങളുടെ ആധാറിൽ പുതിയ മൊബൈൽ നമ്പർ ആഡ് ചെയ്തതിന് ശേഷം ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.